കൃത്യമായ virtual queue, സ്പോട്ട് ബുക്കിംഗ് പാസ് ഉളളവരെ മാത്രമേ ശബരിമല സന്നിധാനത്തേക്ക് കടത്തിവിടാവൂ എന്ന് ഹൈക്കോടതി. പാസിലെ തീയതിയും സമയവും പാലിക്കണമെന്നും Justice P Vijayaraghavan, Justice K V Jayakumar എന്നിവരുൾപ്പെട്ട ദേവസ്വം bench നിർദ്ദേശം നൽകി. അമിത തിരക്ക് മൂലം എന്തെങ്കിലും സംഭവമുണ്ടായാൽ അത് ക്ഷമിക്കില്ലെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും പോലീസിനും കോടതി മുന്നറിയിപ്പ് നൽകി.
ഭരണപരമായ അലംഭാവമോ നടപ്പാക്കുന്നതിലെ വീഴ്ചയോ മൂലം ലക്ഷക്കണക്കിന് തീർത്ഥാടകർ തടയാൻ പറ്റുമായിരുന്ന അത്യാഹിതങ്ങൾക്ക് ഇരയാകുന്നത് അനുവദിക്കാനാവില്ല. വ്യാജ പാസുമായി എത്തുന്നവരെ ഒരു കാരണവശാലും കടത്തിവിടരുതെന്ന് കോടതി നിർദ്ദേശിച്ചു. തീയതി പാലിക്കാതെ എത്തുന്നവരെയും സന്നിധാനത്തേക്ക് പോകാൻ അനുവദിക്കരുത്. ബുക്കിംഗ് രീതി കർശനമായി പാലിക്കണം. വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് അടക്കം നിയന്ത്രിച്ചിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ലക്ഷത്തോളം തീർത്ഥാടകരാണ് ശബരിമല സന്നിധാനത്തേക്ക് എത്തിയത്. ശബരിമല സ്പെഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് കോടതി വിഷയം പരിഗണിച്ചത്. വെർച്വൽ ക്യൂ ബുക്കിംഗ് എഴുപതിനായിരം, സ്പോട്ട് ബുക്കിംഗ് അയ്യായിരം എന്നിങ്ങനെ ഹൈക്കോടതി തീർത്ഥാടകരുടെ എണ്ണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. സ്പെഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ സ്വമേധയാ എടുത്ത കേസാണ് ഹൈക്കോടതി പരിഗണിച്ചത്. Idukki vision, Sannidhanam.